ഇത് നമുക്ക് 4,90,000 രൂപ കൊടുക്കാം.
15 വണ്ടി അല്ലേ?
15 ലാസ്റ്റ് വാഹനം, ഡീസൽ വാഹനം, ലോ കിലോമീറ്റർ.
ഡീസൽ വണ്ടി, അത്യാവശ്യം മൈലേജുള്ള ക്വാളിറ്റി ഉള്ള വണ്ടി,
കാരണം 14 വണ്ടി ആകെ 98,000 കമ്പനി ഹിസ്റ്ററി ഉള്ള സർവീസുള്ള വാഹനം.
ജെനുവിൻ കിലോമീറ്റർ ആണല്ലേ?
അത് ഷോറൂമിൽ നിന്നല്ലാതെ സർവീസ് ചെയ്തിട്ടില്ല. ഈ 98-ലുള്ള സർവീസ് പോലും എയർ ബാഗ് വരുന്ന ഡീസൽ ഹോണ്ട സിറ്റി 10 എയർ ബാഗ് വരുന്നത് ZX ആണ്.
ചെയ്തിട്ടില്ല. ആ, 10 എയർ ബാഗ് ഉണ്ട് ഇതിൽ. അടിപൊളി.
ഇത് VX ആണ് കൂടുതൽ ആളുകളും.
ആ,
ഇതാണ് നമ്മുടെ അടുത്തുള്ള ഒരു ഫ്ലഡ് വാഹനം.
ഫ്ലഡാണിത്.
ആ ഫ്ലഡാണ് ഇത്, എ ലെവൽ ഫ്ലഡ്.
ഏത് ലെവലാ?
ഇത് ഫ്ലഡിൻ്റെ സർവീസ് കമ്പനി വെറുതെ പോയി ചെയ്തതാണ്.
എ ലെവല്. 17 അല്ലേ പറഞ്ഞേ?
17 മോഡൽ, ഇപ്പോഴും B2B insurance ഇപ്പോൾ നിലവിലുണ്ട്.
ആ, ഓടിയതോ?
ഡീസൽ ഓട്ടോമാറ്റിക്കിൽ അത്യാവശ്യം മൈലേജ് കിട്ടും. 1.6 എഞ്ചിനാണ് വരിക.
അതെ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ.
അതുപോലെ തന്നെ
ആ വണ്ടികളെല്ലാം തന്നെ ലോ കിലോമീറ്റർ വണ്ടികളുണ്ട്, ഡീസലിൻ്റെ, പെട്രോളുണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, അതുപോലെ തന്നെ സെഡാനുണ്ട്. ഒരുവിധം എല്ലാ പ്രൈസ് സെഗ്മെൻറ്റിലുള്ള വണ്ടികളും ഉണ്ട്. ഇവിടുന്ന് നമ്മളെന്തായാലും രണ്ട് എപ്പിസോഡ് കാണിച്ചു തരാം. ഞാൻ ഇന്ന് വന്നുള്ളത് RB മോട്ടോഴ്സിലാണ്, മലപ്പുറം ജില്ലയിലാണ്, വണ്ടൂരാണ് എക്സാക്ട് ലൊക്കേഷൻ. ഗൂഗിൾ മാപ്പിൽ പോയിട്ട് ജസ്റ്റ് RB MOTORS അടിച്ച് അവിടെ കൊണ്ടുവന്ന് വിടും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ക്വാളിറ്റിയുള്ള വണ്ടികൾ, നമ്മളെപ്പോഴും പറയുന്നതാണ്, നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വണ്ടികൾ എടുക്കുകയാണെങ്കിൽ യൂസ് ചെയ്യാൻ എടുക്കുന്ന ഒരു ഫീൽ ഇല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് പുതിയ വണ്ടി എടുത്ത പോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇവിടെ കിടക്കുന്ന വണ്ടികളെല്ലാം ആ ഒരു ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല വണ്ടികൾ വേണ്ടവർ ഈ ഒരു എപ്പിസോഡ് മിസ് ചെയ്യരുത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് ഷബീർ ബ്രോ.
ഓ ഓ ശരണി,
റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം. കുറച്ചധികം നല്ല കിടിലൻ വണ്ടികൾ കാണിച്ചു കൊടുത്താലോ?
അടിപൊളി വാഹനങ്ങളുണ്ട്.
ആ,
ഓൾമോസ്റ്റ് ഒരു 10-60 വാഹനങ്ങൾ നമ്മൾ ഈ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
അപ്പോൾ അത്യാവശ്യം ഒരു 90% വാഹനങ്ങളും അധികം സിംഗിൾ ഓണർ വണ്ടികളാണ് നമ്മുടെ കയ്യിൽ കൂടുതൽ സ്റ്റോക്ക് ഉള്ളത്.
ആ, അത് നമ്മൾ കൂടുതൽ എപ്പോഴും എല്ലാ എപ്പിസോഡിലും അങ്ങനെ കാണിക്കലല്ലേ?
ആ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ദാ ഈ കിടക്കുന്നത് കുറേ എണ്ണം സെഡാൻ വണ്ടികളുണ്ട്.
നമ്മൾ
ആ, ഇതൊക്കെ വേറെ വെറൈറ്റി സാധനമാണല്ലോ, വെർണയൊക്കെ അല്ലേ?
വെർണ, എലൻട്ര ഒക്കെ നമുക്ക് ഓഫർ പ്രൈസ് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന വാഹനങ്ങൾ.
ആ ആ, അതാണ് വേണ്ടത്.
അതെ,
കാരണം നമ്മളെ വീഡിയോയിൽ എല്ലായ്പ്പോഴും ഞാൻ പറയും മാക്സിമം റേറ്റ് കുറച്ച് നല്ല വണ്ടി കൊടുക്കുക.
തീർച്ചയായിട്ടും.
ഈ കിടക്കുന്നതൊക്കെ ഓൾമോസ്റ്റ് സിംഗിൾ ഓണർ വണ്ടിയായിരിക്കും അല്ലേ?
ഫുൾ കേരള വാഹനങ്ങൾ മാത്രമാണ് ഉള്ളത്.
ആ,
ഒന്നോ രണ്ടോ വാഹനങ്ങൾ എക്സ്ചേഞ്ചിൽ വന്നപ്പോൾ മാത്രം എക്സ്ചേഞ്ചിൽ വന്ന വാഹനങ്ങളാണ് റീ വണ്ടികൾ.
അത് റീ വണ്ടികൾ. ഓക്കെ, ആ, നല്ല ക്വാളിറ്റിയിൽ നിങ്ങൾ 100% പറയില്ലേ?
ബാക്കിയെല്ലാം നമ്മൾ പർച്ചേസിംഗ് എല്ലാം കേരള വാഹനങ്ങൾ മാത്രം. അതും സിംഗിൾ ഓണർഷിപ്പ് വാഹനങ്ങൾ മാത്രമേ പർച്ചേസ് ചെയ്യുള്ളൂ.
ആ, കാരണം ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവരോടും പറയുന്നൊരു കേസുണ്ട്. അതായത് യൂസ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള എടുക്കുക. അങ്ങനെയാണെങ്കിൽ യൂസ് കാർ ആണെന്നുള്ള ഒരു ചിന്ത ഇല്ലാണ്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ,
ആ ഒരു ക്വാളിറ്റി നമുക്ക് 100% പറഞ്ഞൂടെ?
തീർച്ചയായിട്ടും പറയാൻ പറ്റും.
പറയാൻ പറ്റും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. അതാ ഇത്രയും വണ്ടികൾ കാണിക്കാണ്ട് അതിൻ്റെ പുറമെ വേറെയും കുറേ വണ്ടികളുണ്ട്. അപ്പോൾ നമുക്കെന്നാൽ ഈ ഒരു വെർണയിൽ തന്നെ തുടങ്ങാം അല്ലേ?
ഓ തീർച്ചയായും.
ഐശ്വര്യ ആയിക്കോട്ടെ.
KL 35 registration വരുന്ന ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ നീ എടുത്തു പറയുന്നില്ല, എല്ലാം ഒറിജിനൽ കേരള വാഹനമാണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ് 2017 9-ാം മാസം വരുന്ന ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ആ, ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
ആ അതിൽ
ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ എല്ലാവരും തപ്പി നടക്കുന്ന ഒരു സാധനമാണ്.
ഡീസൽ ഓട്ടോമാറ്റിക്കിൽ അത്യാവശ്യം മൈലേജ് കിട്ടും. 1.6 എഞ്ചിനാണ് വരിക.
അതെ,
അതുപോലെ തന്നെ ഓണർ സിംഗിളാണ്, ഫുൾ കമ്പനി ഹിസ്റ്ററി പോയിട്ടുണ്ട് വണ്ടിയിൽ.
ആ,
അതായത് സൺറൂഫ് എല്ലാ ഓപ്ഷനും XX plus automatic.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി അല്ലേ? ആ, SX ഓപ്ഷനിലായിരിക്കും അല്ലേ?
ആ ആ
അതായത് 6 എയർ ബാഗ് വരും. 6 അല്ല, അതല്ല അല്ലേ, വരുന്നില്ല.
ആ അല്ല, 6 എയർ ബാഗ് 2000 ഇതിൽ വരുന്നില്ല, ഓട്ടോമാറ്റിക്കലി 6 എയർ ബാഗ് വരുന്നില്ല.
ഓക്കെ, അത് ആ
സൺറൂഫ് വരും, എല്ലാ ഫീച്ചേഴ്സും വരും.
ആ
2017 പുത്തൻ ഇൻഷുറൻസ്, 4 പുതിയ ടയർ, കാര്യങ്ങളൊക്കെ വരുന്ന ഈ വാഹനം
ആ, SX plus അല്ലേ? അടിപൊളി. പിന്നെ ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
8 ലക്ഷം രൂപക്ക് പറയാം. ഒന്നര ഓടിയിട്ടുണ്ട്.
ഒന്നര പോയിട്ടുണ്ടല്ലേ?
പ്രോപ്പർ സർവീസും പോയിട്ടുണ്ട്.
അത് വേറെ അപാകതകൾ എന്തെങ്കിലും?
ഡീസലാണ്. ഒരു ഡോറ് റീപ്ലേസ് ഉണ്ട്, കമ്പനിയിൽ നിന്ന് തന്നെയാണ്.
ആ ആ മാറിയിട്ടില്ല.
ഗ്ലാസ് മാറിയിട്ടില്ല. Right side back door അതിൻ്റെയും ഹിസ്റ്ററി ഉള്ള വാഹനമാണ്.
okay. വാഹനമാണ് അല്ലേ?
നമുക്ക് 8 രൂപ കൊടുക്കുക.
8 ലക്ഷം രൂപ. അതിൽ കുറേ ഉണ്ടാവൂലേ?
8,60,000 വരെ നമുക്ക് ലോണും ചെയ്യാം.
ചെയ്യാൻ പറ്റും. ഫുൾ ലോണിൻ്റെ മേലെ ചെയ്യാം.
റേറ്റും കസ്റ്റമർ ഡയറക്റ്റ് വന്നോട്ടെ, മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുക.
ആ ഇപ്പോൾ ഈ റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നോർമലി വിൽക്കുന്ന ഒരു പ്രൈസ് എത്രയായിരിക്കും?
9 ലക്ഷം രൂപ വിലയുണ്ട്.
9 ലക്ഷം രൂപ വിലയുണ്ടല്ലേ? ഓൾമോസ്റ്റ് 1 ലക്ഷം രൂപ കുറഞ്ഞു.
ആ ഒരു ഡോറ് മാത്രമേ ഉള്ളൂ, ഗ്ലാസ് ഇല്ല.
ആ ഗ്ലാസ് മാറിയിട്ടില്ല. അപ്പം എന്തോ ഒരച്ചിൽ കുടുങ്ങിയതാ.
ഇല്ല, അതും Showroom ഹിസ്റ്ററിയിലുണ്ട്. അത് നമുക്ക് ഈ കറക്റ്റ് ഹിസ്റ്ററി നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും.
ആ ആ
വണ്ടിയുടെ നമ്പർ ഒന്നും നമ്മൾ ഹൈഡ് ചെയ്തിട്ടില്ല.
അതെ അതെ അതെ.
എല്ലാ വാഹനത്തിൻ്റെയും നമ്പറും ചേസസ് നമ്പറും അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഇൻഷുറൻസ് ക്ലെയിമും കൂടി നോക്കിയിട്ട് നമ്മൾ വാഹനം എടുക്കാൻ ശ്രദ്ധിക്കുക.
ആ എടുക്കാൻ പാടുള്ളൂ അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും 17 വണ്ടി SX plus, അതും ഓട്ടോമാറ്റിക് ഡീസൽ.
Automatic diesel.
അതെ, നോക്കിക്കോളൂ കേട്ടോ. 8 ലക്ഷം രൂപ അല്ലേ? അടുത്തത് ഒരു വല്ലാത്ത കളറാണുള്ളത്.
ഇത് ഒറിജിനൽ പെയിൻറ്റിങ് വരുന്ന റീപെയിൻ്റ് അല്ല വാഹനം.
ആ അല്ല അല്ലേ?
ഇതിൻ്റെ ഈ ഗ്രില്ലാണ് റീപ്ലേസ് ചെയ്തിട്ടുള്ളത്.
മാറ്റി വെച്ചിട്ടുള്ളൂ അല്ലേ?
അതിൻ്റെ ഒറിജിനൽ ഗ്രില്ല് അതിൻ്റെ ഡിക്കിൻ്റെ അകത്തുണ്ട്.
ആ
2.5 ലക്ഷം രൂപേൻ്റെ ഫിറ്റിങ്സ് തന്നെ ഈ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. റാമ്പിങ് ഉണ്ടാവും, അല്ല റാമ്പിങ് ചെയ്തിട്ടുണ്ട്.
എന്തായാലും ഉണ്ടാവും. ആ
അതുപോലെ തന്നെ headlight, tail light, sub, amp, seat ventilation, 6 air bag, sunroof, ഏറ്റവും ടോപ്പ് വേരിയൻറ്റ്.
ആ ആ അതായത് അന്ന് ഇറങ്ങിയാൽ ഏറ്റവും ടോപ്പ് വണ്ടി. ഓക്കെ, ഇതിൻ്റെ ബാക്ക് സൈഡ് ഞാൻ കാണിക്കുന്നില്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബാക്ക് സൈഡ് നമുക്ക് അവിടെ സ്പേസ് ഇല്ല.
സ്പേസ് വണ്ടി
അപ്പോൾ ഷമീർ ബാക്ക് ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ എല്ലാവർക്കും.
Full company history.
ആ
ഇത് നമ്മൾ ഒരു വർഷം മുന്നേ നമ്മൾ സെയിൽ ചെയ്ത വണ്ടിയാണ്.
ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട് നിങ്ങളുടെ അടുത്ത് ഈ വണ്ടി.
ഒരു വർഷം മുന്നേ നമ്മൾ വിറ്റതാണ്. അപ്പോൾ കസ്റ്റമർ ഇപ്പോൾ ലോൺ ക്ലോസ് ചെയ്തിട്ടില്ല, അവർ ഗൾഫിലാണ് ഇപ്പോൾ ഉള്ളത്.
അതെ അതെ അതെ. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ സെയിൽ ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്. അവർക്കൊരു അത്യാവശ്യം 18 മോഡൽ 19 രജിസ്റ്റർ, 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ? ഓടിയതോ? 1 ലക്ഷം.
പ്രോപ്പർ സർവീസുള്ള വാഹനമാണ്.
ഡീസൽ മാനുവൽ അല്ലേ?
ഡീസൽ മാനുവൽ 1.6 18 19, 2 രൂപൻ്റെ മുകളിൽ ഫിറ്റിങ്സ് ഉള്ള വാഹനം.
ആ അതെ അതെ അതെ.
റീപ്ലേസ്, ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല.
ഒന്നും പറ്റിയിട്ടില്ല.
ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ് കസ്റ്റമർ അടച്ചു കൊടുക്കും.
അടിപൊളി.
9 ലക്ഷം രൂപക്ക് വാഹനം കൊടുക്കാൻ പറ്റും.
ആ 18 19 വണ്ടി അല്ലേ?
18 19 മാനുവൽ.
മാനുവൽ. അടിപൊളി കേട്ടോ. ഇത് നല്ല കിടിലൻ സാധനമാണ്. ഈ വണ്ടി കൊണ്ട് എതിലെ പോയാലും ആൾക്കാർ നോക്കിക്കോളൂ.
അതായത് ഈ ലിൻസോൻ്റെ വീലും മിച്ചിൻ്റെ ടയറും എല്ലാം ഫിറ്റിങ്സ് ഉണ്ട്.
ആ
നമ്മൾ എടുത്തു പറഞ്ഞ് കസ്റ്റമറെ പ്രേക്ഷകരെ ബുദ്ധിമുട്ടാക്കുന്നില്ല.
ആ അതെ അതെ അതെ.
അതെ,
അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോ, നമ്പർ ഉണ്ട്, കൂടുതൽ ഫോട്ടോസും ഡീറ്റെയിൽസ് ഒക്കെ വേണേൽ അയച്ചു തരും കേട്ടോ.
അയച്ചു തരും.
അടുത്തതും ഒരു ഹ്യുണ്ടായിൻ്റെ എലൻട്ര അല്ലേ?
അതെ, ഇതും സിംഗിൾ ഓണർഷിപ്പ് വാഹനം, 2017 ഡെലിവറി, 17 രജിസ്റ്റർ, 16 മാനുഫാക്ചർ വരുന്ന.
ആ ഈ സാധനം അധികം അങ്ങനെ കാണാനില്ല അല്ലേ?
ഇതും സിംഗിൾ ഓണർഷിപ്പ്.
അതെ അല്ലേ?
ഒരിക്കലും ഒരു എലൻട്ര സിംഗിൾ ഓണർഷിപ്പ് നമ്മുടെ മാർക്കറ്റിൽ വളരെ കുറവാണ്.
അതെ അതെ
അതും ടോപ്പ് റേറ്റും വരേണ്ടി വരും ഈ വാഹനത്തിനൊക്കെ കൊടുക്കുമ്പോൾ. 10 ലക്ഷം രൂപേൻ്റെ മുകളിൽ കൊടുക്കേണ്ടി വരും.
അതെ അല്ലേ?
ഇതൊക്കെ അന്ന് ഇറങ്ങുമ്പോൾ 17 ലക്ഷം 18 ലക്ഷം രൂപയൊക്കെ വില വന്നിട്ടുള്ള ഒരു ഓഡി A6 ആ ലെവലിലൊരു പ്രീമിയം വണ്ടിയോട് കിടപിടിക്കുന്ന വാഹനമാണിത്.
ആ ഹാ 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 അതെ അതെ അതെ. ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ഒരു 2017 18 16 17 സിംഗിൾ ഓണർഷിപ്പ്, 90,000 കിലോമീറ്റർ, ഡീസലിൽ XX വരുന്ന Elantra, projector lamp, back എല്ലാ ഫിറ്റിങ്സ് വരുന്ന വാഹനം.
ആ ആ ആ ആ, ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ല, അതിൻ്റെ തൊട്ട് താഴെ വരും അല്ലേ?
തൊട്ട് താഴെ വരുന്നത്. ഏറ്റവും ഫുൾ ഓപ്ഷനിൽ സൺറൂഫ്.
ഓക്കെ, ഇത് ഡീസൽ അല്ലേ ഇത്?
ഡീസലിൽ 1.6-ൽ 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
അത് കിട്ടും. അത് പിന്നെ ഓടിയത് എത്രയാ?
90,000 kilometre with company history service, single owner.
history ഉണ്ട്.
History നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ, ഓക്കെ.
വേറെ മേജർ ആക്സിഡൻറ്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും വാഹനത്തിലില്ല.
പ്രൈസോ?
ഇൻഷുറൻസ് പുത്തൻ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും.
ആ,
റേറ്റ് 8,25,000 രൂപ.
8.25-ന് കൊടുക്കാം. ആ, അടിപൊളി കേട്ടോ.
8.25-ന് നമുക്ക് കൊടുക്കാൻ പറ്റും.
അതായത് പണ്ടത്തെ, അതായത് ഇത് ഇറങ്ങിയ സമയത്ത് ഏറ്റവും ലക്ഷറി വണ്ടിയായിരുന്നു അല്ലേ?
ആ, ഹ്യുണ്ടായിയുടെ ഏറ്റവും ലക്ഷറി വാഹനങ്ങളിൽപ്പെട്ട വാഹനങ്ങളാണ് സെഡാൻ ടൈപ്പ് വാഹനം.
അതെ അതെ അതെ. ആ, ശരിക്കും പറഞ്ഞാൽ ഇതാ ഈ പറഞ്ഞ പിന്നെ വെർണേൻ്റെ ഒരു ചേട്ടനായിട്ട് വരും അല്ലേ?
അതെ.
അങ്ങനെ പറയാം. ഓക്കെ, അപ്പം എന്തായാലും 8 ലക്ഷത്തി
യാത്രാ കംഫർട്ട് ഈ രണ്ട് വാഹനത്തിനും വെറൈറ്റി ഫീലാണ്.
ആ, അതെ അതെ അതെ.
അത് ഓടിച്ചവർക്കേ മനസ്സിലാവുള്ളൂ.
ഇത് 8 ലക്ഷത്തി എത്ര പറഞ്ഞ? 8 ലക്ഷത്തി 8.25 അല്ലേ?
25,000. 9.5 ലക്ഷം വരെ ലോണും ചെയ്യാം.
ലോണും കിട്ടും. ഓ, 1 ലക്ഷം റുപ്യ മേലെ ലോണും കിട്ടും അല്ലേ?
അതങ്ങനെ ആ വണ്ടിയുടെ പുതിയ വാഹനത്തിൻ്റെ പ്രൈസ് നോക്കിയിട്ടാണ് സെക്കൻഡ് മാർക്കറ്റിൽ ലോൺ വരുന്നത്.
ആ, അതെ അതെ. വേറെ അപാകത ഒന്നുമില്ലെന്ന് ഗ്യാരണ്ടി അല്ലേ?
ഒരു വണ്ടിയുടെ നമ്പർ നമ്മൾ മായ്ക്കൂല.
ആ ആ, നമ്മൾ പറയാത്ത എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ചില്ലറ അങ്ങോട്ട് കൊടുക്കൂലേ?
അത് നമ്മളെ പോളിസിയാണ്. ധൈര്യപ്പെട്ടിട്ട് അത്രയും നമ്മളെ കാര്യങ്ങളെല്ലാം ഓപ്പണായിട്ട് പറഞ്ഞു കൊടുക്കും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എല്ലാ വിഷയവും നമ്മൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ആ, വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ നമ്മൾ മൂന്ന് വണ്ടി കാണിച്ചു, ഈ മൂന്ന് വണ്ടിക്കും ലോൺ കയറില്ലേ? മാക്സിമം പറഞ്ഞ പോലെ ഫുൾ ലോൺ.
മൂന്ന് വണ്ടിയും സീറോ ഡൗൺ പേയ്മെൻറ്റിൽ 750 സിബിലും ബാങ്കിങ്ങും ഇൻകം പ്രൂഫ് ഉണ്ടെങ്കിൽ മൂന്ന് വാഹനവും ഫുള്ള് ലോൺ ചെയ്യാം.
ആ ആ, സീറോ ഡൗൺ പേയ്മെന്റ് എടുത്തോണ്ട് പോവാം.
രണ്ട് വാഹനം നമ്മൾ ക്യാഷ് ബാക്ക് കിട്ടും.
അതെ, 1 ലക്ഷം രൂപ വേണേൽ അങ്ങോട്ടും തരും കേട്ടോ.
അതെ, 1-1.5 ലക്ഷം രൂപയൊക്കെ അത്രയും കിട്ടും.
പക്ഷെ അത് അടച്ച് അടച്ച് തീർക്കണം അല്ലേ?
അടച്ച് തീർക്കേണ്ടി വരും.
അതെ.
അതെ.
ഇതാണെങ്കിലോ?
ഇത് 2019 10-ാം മാസം വരുന്ന അമേസ് പെട്രോള്.
ആ, ഡീസലോ പെട്രോളോ? പെട്രോളോ അല്ലേ?
ഓഫർ പ്രൈസിന് കൊടുക്കാം നമുക്ക്.
ആ,
വെറും 5.90-ന് കൊടുക്കാം
5.90-നൊക്കെ അമേസ് കിട്ടും.
അമേസ്. അതും ഒരു 19 വണ്ടി, KL 11 രജിസ്ട്രേഷൻ വരുന്ന ഫുൾ കമ്പനി ഹിസ്റ്ററി ഉള്ള വാഹനം.
അതും 2019 വണ്ടിയാ. ആ,
ഒരു ആ എസ് വേരിയൻറ്റ്.
എസ് അല്ലേ ഇത്? ആ, അതായത് മിഡിൽ ഓപ്ഷൻ ആയിട്ട് വരും അല്ലേ?
അത് ആ മിഡിൽ തന്നെ dual air bag, company stereo, climate control, AC, steering control എല്ലാം വരും.
ആ ആ,
ഇതിൽ നമുക്ക് എക്സ്ട്രാ ഒരു അലോയ് വീൽസ് ഇല്ല എന്നുള്ളൂ.
അതെ. ബട്ടൺ സ്റ്റാർട്ടൊന്നും ഇല്ലാന്നേ ഉള്ളൂ.
പക്ഷേ നാല് പുത്തൻ ടയറും ഉണ്ട് വണ്ടിയിൽ.
ആ, അതെ അല്ലേ?
അതും കമ്പനി ഇൻഷുറൻസും ഉണ്ട്.
സീറ്റ് കവർ ചെയ്തിട്ടില്ല, പക്ഷെ നല്ല വൃത്തിയുണ്ട് കേട്ടോ, മോശമൊന്നുമില്ല.
സീറ്റ് കവർ ചെയ്ത് നല്ല വൃത്തിയുണ്ട്, ഒരു മോശമില്ല.
എന്തൊക്കെ പറഞ്ഞാലും ഈ സാധനം 5.75 ലക്ഷം ഉറുപ്പിക്കല്ലേ കൊടുക്കണല്ലേ?
ധൈര്യപ്പെട്ട്. അതും കമ്പനി സർവീസ് അല്ലാതെ ഒറ്റ സർവീസ് പോലും പുറത്തുനിന്ന് ചെയ്തില്ല.
ആ
കഴിഞ്ഞ മാസം വരെയുള്ള ഹിസ്റ്ററി വരെ ഈ വാഹനത്തിലുണ്ട്.
ആ,
എടുക്കുന്ന ഫസ്റ്റ് കസ്റ്റമർക്ക് ഒരു ഹാഫ് ടാങ്ക് എണ്ണ അതിലുണ്ട്. പിന്നെന്താ പേടിക്കുന്നത്?
അത് ഒന്നും നോക്കാനില്ല, ധൈര്യം എടുത്തു അല്ലേ?
അതെ, ഒരു 17 കിലോമീറ്റർ വരെ മൈലേജും കിട്ടും ഷുവറായിട്ട്.
ഞാൻ പറയുമ്പോൾ 19 അല്ലേ മോഡൽ പറഞ്ഞ നമ്മൾ?
19 10-ാം മാസം വണ്ടി.
ആ, അപ്പോൾ ശരിക്കും ഒരു 19 സ്വിഫ്റ്റ് എടുക്കണമെങ്കിൽ ഈ പൈസ കൊടുക്കണ്ട, ഇതിന് കിട്ടൂല അല്ലേ?
കിട്ടൂല.
ആ, അത് വെച്ച് നോക്കുമ്പോൾ ആ
അതും എല്ലാ ഫീച്ചേഴ്സും വരും. നമുക്ക് അത്യാവശ്യം നാല് ടയറും പുതിയത്, പുതിയ ഇൻഷുറൻസ് ഒക്കെ ഉള്ള വാഹനം.
ആ, ഒരു 12 മുതൽ 15 വരെ മൈലേജും കിട്ടൂലേ?
ധൈര്യപ്പെട്ട് കിട്ടും.
കിട്ടും അല്ലേ? പിന്നെ കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
ലോങ് ഡ്രൈവ് നമ്മളിത് ദൂരത്തൊക്കെ നമ്മൾ പോയതാണ് ഈ വാഹനം കൊണ്ട്.
അതെ അല്ലേ?
അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള വാഹനം.
അപ്പോൾ എന്തായാലും 5.75 അല്ലേ പറഞ്ഞേ?
5.90-ആണ് മാക്സിമം റേറ്റ്, വ്യത്യാസം ചെയ്ത് കൊടുക്കാം.
ആ, കുറച്ച് കൊടുക്കാം. ഓക്കെ, 5,90,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതൊക്കെ ഇവിടെ നിന്നല്ലാണ്ട് വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് എനിക്കറിയില്ല ഈ കണ്ടീഷൻ ഉള്ളത്.
നമ്മൾ എടുക്കുമ്പോൾ ഓണർഷിപ്പ്, അതുപോലെ തന്നെ വണ്ടിയുടെ ക്വാളിറ്റി, സർവീസ് ഹിസ്റ്ററി എല്ലാം നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് എടുക്കുന്നത്.
ആ ആ ആ, അല്ല, ഞാൻ പറയുമ്പോൾ ഇപ്പോൾ ഓണർഷിപ്പ് ഇപ്പോൾ മൂന്നോ നാലോ ഒന്നും പ്രശ്നമില്ല, ക്വാളിറ്റി നമ്പർ 1 ആയിരിക്കണം അല്ലേ?
ക്വാളിറ്റി നമ്പർ 1 ആയിരിക്കണം.
അത് കിടിലിനായിരിക്കണം. ഒരു റീപ്ലേസ്മെന്റ് ഇല്ലാത്ത, തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത, തട്ടുമുട്ടില്ലാത്ത വണ്ടിയാണ്, ധൈര്യം എടുത്ത് ഉപയോഗിക്കാം.
അതെ, തീർച്ചയായിട്ടും. നമ്മളടുത്ത് വന്ന കസ്റ്റമർ സാറ് ഇന്ന് വന്നപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ, ഒരു വണ്ടി വന്നപ്പോൾ ആ വാഹനം നമ്മളോട് പറഞ്ഞിട്ടേ കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് അവർ പോയത്.
ആ ആ അതെ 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 അതെ.
കാരണം ആ വണ്ടി അവർക്ക് ഇഷ്ടപ്പെട്ടു.
ആ
പക്ഷെ ആ വണ്ടിയുടെ മോഡൽ 11 ആണ്.
അതെ അല്ലേ?
ആ വണ്ടിയാണ് ഇപ്പോൾ പറഞ്ഞത്, എന്നോട് പറയാതെ ആ വണ്ടി കൊടുക്കരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവർ പോയത്.
അതെ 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 അതെ.
നിങ്ങൾ കണ്ടല്ലോ.
ഇതേതാ മോഡല്?
ഇത് 13 രജിസ്റ്റർ 12 മോഡൽ.
എറ്റിയോസ് 12 മോഡൽ 13 വണ്ടി അല്ലേ?
ആ ആ അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അത്യാവശ്യം നല്ല അടിപൊളി ഒരു അലോയ് വീലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ടയർ മോശമില്ല.
വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇത് കേരള വണ്ടി തന്നെയല്ലേ?
നമ്പർ ആയ വണ്ടിയാണ്.
നമ്പർ ആയതാണ് അല്ലേ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ആട്ടോ.
ആ
അതായത് അവിടെ സിംഗിൾ ഓണർ, ഇവിടെ സെക്കൻഡ് ഓണർ.
ഓക്കെ.
ആകെ ഇതിപ്പോൾ നമ്മളെ ഒരു അൾട്ടിസ് ഉണ്ടായിരുന്നു, പക്ക കേരള രജിസ്ട്രേഷൻ വരുന്ന അൾട്ടിസിനായിട്ട് മറ്റേ ചെയ്തതാണ്, എക്സ്ചേഞ്ച് ചെയ്തതാണ്.
ആ ആ അതായത് 11 മോഡൽ 12 രജിസ്ട്രേഷൻ വണ്ടി,
12 മോഡൽ 13 രജിസ്റ്റർ.
13ആണ്. ഓക്കെ. പിന്നെ അതിൻ്റെ ഇന്റീരിയർ ഞാൻ കാണിക്കാത്തത് തുറക്കാൻ ഇച്ചിരി പാടുണ്ട്, അതുകൊണ്ടാണ്.
ഇത് നമുക്ക് അതെ അതെ, ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഉള്ള വാഹനം.
അത് നിങ്ങൾ നമ്പറൊക്കെ വെച്ചിട്ടുണ്ട് ഞാൻ. ആ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ജസ്റ്റ് അതിൻ്റെ
ഇത് വണ്ടികൾ അടുപ്പിച്ചിട്ടേക്കുന്നുണ്ട് കേട്ടോ. സീറ്റ് കവറൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് വണ്ടീൻ്റെ ഫോട്ടോസും
സീറ്റ് കവർ കാര്യങ്ങൾ, 4 ഡോർ പവർ വിൻഡോ, 1,28,000 കിലോമീറ്റർ, ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ്, ടയർ ഭാഗം ഒരു 50% മുകളിൽ ടയർ. വേറെ ഈ കിലോമീറ്റർ ഹിസ്റ്ററി എടുത്തിട്ട് പോന്നാൽ മതി, ധൈര്യപ്പെട്ട് പറയാം.
ഈ കിലോമീറ്റർ ജെന്വിൻ പറയണ്ടല്ലോ. ആ പറയാം അല്ലേ? ഓക്കെ. എന്താ വില വരുന്നത്?
ഇത് 3.5 രൂപ കൊടുക്കാം നമുക്ക്, 3.5 ലക്ഷം രൂപ നെഗോഷ്യബിളാണ്.
12 13 വണ്ടി 3.5 ലക്ഷം രൂപ. നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ ഒരെണ്ണം കൂടി കിടപ്പുണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇതും റീ രജിസ്ട്രേഷൻ ചെയ്തതാണ്.
ആ 16 ലാസ്റ്റ് ആണല്ലേ?
16 ലാസ്റ്റ് വണ്ടി. ആ ആ ഇത് ഗ്രേ കളറാണ്.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. ആ
നമ്മൾ ഒരു അവിടെ ഒറിജിനൽ പാർട്സോട് കൂടിയാണ് ഈ വാഹനം വന്നിട്ടുള്ളത്.
ആ ഒന്നും റീപ്ലേസ് ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ വേറൊരു കേസ് ഉണ്ട് കേട്ടോ, 4 ടയർ പുത്തൻ ടയർ ഉണ്ട് അല്ലേ? വണ്ടി ഓവറോൾ
വാഹനം ഇൻഷുറൻസ് നമുക്ക് പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം കസ്റ്റമർക്ക്.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
ഡുവൽ എയർ 16 last, dual air bag, ABS, seat cover, floor മാറ്റൊക്കെ നല്ല ഫ്ലോർ മാറ്റൊക്കെ നമ്മൾ വില പിടിപ്പുള്ള ഫ്ലോർ മാറ്റായിട്ടാണ് ഈ വാഹനത്തിൽ ഇട്ടിട്ടുള്ളത് കസ്റ്റമർ.
16 last. അതെ അല്ലേ? ആ ഹാ ഹാ ഹാ
ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റുകൾ ഒക്കെ വരുന്നുണ്ട്.
അതെ അല്ലേ?
വേറെ മേജർ ആക്സിഡൻറ്റോ റീപ്ലേസോ ഒക്കെ.
അപ്പം എന്തായാലും 16 മോഡൽ ഡീസൽ വണ്ടിയാണ്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
5 രൂപക്ക് നമുക്ക് കൊടുക്കാം, 5 ലക്ഷം രൂപ കൊടുക്കാം.
5 ലക്ഷം രൂപ. ആ ഒരു നല്ല അടിപൊളി സെഡാൻ വണ്ടി.
സെഡാൻ മൈലേജാണ് ഇതിലെ ഹൈലൈറ്റ്.
20-നടുത്ത് 20 അല്ലേ?
20-ൻ്റെ മുകളിൽ മൈലേജ് നമുക്ക് കിട്ടും.
കിട്ടും കിട്ടും. അതാ
ധൈര്യപ്പെട്ട് കസ്റ്റമർക്ക് 20-ൻ്റെ മുകളിൽ മൈലേജ് കിട്ടുന്നു.
പിന്നെ കംപ്ലൈൻറ്റും ഇല്ലല്ലോ.
ലോ മെയിൻ്റെനൻസ് ആണ് ഈ വാഹനത്തിലുള്ള പ്രത്യേകത.
ആ
എന്താ വെച്ചാൽ 1 ലക്ഷത്തിലും 2 ലക്ഷത്തിലും 3 ലക്ഷത്തിലൊന്നും സർവീസ് മേജറായിട്ട് വരുന്നില്ല.
അതെ അതെ അതെ. 10 ലക്ഷമൊക്കെയാണ് പറയുന്നത്, എന്ത് നോക്കാനാ?
ലോങ് ലൈഫാണ് ഇതിൻ്റെ. ലോങ് ലൈഫ് നമ്മൾ കറക്റ്റ് ഓയിലും ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഓരോ 10-ലും അല്ലെങ്കിൽ ഒരു വർഷം കൂടുമ്പോൾ അത് മാറിയാൽ നമുക്ക് ഒരു 3 ലക്ഷം 4 ലക്ഷം വരെ ധൈര്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നു.
ആ ഒരു കംപ്ലൈൻറ്റും പറ്റില്ല. നല്ല അടിപൊളി ഒരു ആക്റ്റീവും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ.
i20 active നിലവിൽ ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന വണ്ടി അത്.
അത്യാവശ്യം നല്ല യാത്രാ കംഫർട്ടുള്ള വാഹനമാണ്.
ആ അതായത് ആ
സാധാരണ i20യേക്കാളും സഡൻ പിക്കപ്പും കൂടുതലാണ് വണ്ടിക്ക്. ക്ലച്ച് ചവിട്ടി നമുക്ക് കൂടുതൽ ഗിയർ ഷിഫ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ല.
ആ പിന്നെ വേറൊരു കേസ് പറഞ്ഞാൽ ഇത് ഡീസലല്ലേ?
ഡീസൽ അടിപൊളി മൈലേജ്.
നല്ല മൈലേജും എനിക്ക്.
ഇതിൻ്റെ ഒരു ഇൻറ്റീരിയർ സൈഡ് നോക്കുമ്പോൾ ഫുൾ ബ്ലാക്കിലോട്ട് കമ്പനി തന്നെ വരുന്ന ഒരു കോമ്പിനേഷനാണ്.
ആ ആ അതെ.
അത് ഫുൾ ഓപ്ഷൻ ആട്ടോ, XX option വരുന്ന വാഹനം.
ആ SX ഓപ്ഷനിലാണ്. അതായത് 6 എയർ ബാഗും എല്ലാം വരും.
അതെ.
ബട്ടൺ സ്റ്റാർട്ടും.
സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്.
ആ,
2015 ലാസ്റ്റാണ് മോഡല്.
15 അല്ലേ?
നമുക്ക് ഓടിയത് 1 ലക്ഷത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയതോ?
പക്ഷേ പ്രോപ്പർ സർവീസും പോയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ടല്ലേ? ആ,
എല്ലാ സർവീസും ഷോറൂമിൽ നിന്നാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
നമ്മൾ ഒരു റീപ്ലേസും ഇല്ല.
എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഉണ്ടോ?
ഒരു മേജറായിട്ടോ മൈനറായിട്ടോ ഒന്നുമില്ല.
ആ, ഒന്നുമില്ല അല്ലേ?
പ്രൊജക്ടർ ലാമ്പ് എല്ലാം എക്സ്ട്രാ ഒന്നും ഞാൻ പറയുന്നില്ല.
ആ, ഒരുപാടധികം ഫീച്ചർ ഉണ്ട് അതിൽ.
ഒരുപാടധികം ഫീച്ചേഴ്സ് ഉണ്ട്. ഈ വാഹനം കൊണ്ടു നടക്കാനുള്ള സുഖം എന്ന് വെച്ചാൽ സ്റ്റിയറിങ്ങും ഗിയറും ഒരു മാതിരിപ്പെട്ട എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ആ ആ ആ,
ഈ ഒരു ഹ്യുണ്ടായിയുടെ വണ്ടിയുടെ പ്രത്യേകത അതാണ്.
അതെ അതെ. ആ,
ഇത് നമുക്ക് 4,90,000 രൂപ കൊടുക്കാം.
15 വണ്ടി അല്ലേ?
15 ലാസ്റ്റ് വാഹനം, ഡീസൽ വാഹനം.
ഡീസൽ വണ്ടി, അത്യാവശ്യം മൈലേജുള്ള ക്വാളിറ്റി ഉള്ള വണ്ടി.
5 ലക്ഷം വരെ ലോണും ചെയ്ത് കൊടുക്കുക.
അടിപൊളി.
കസ്റ്റമർക്ക് പുത്തൻ ഇൻഷുറൻസ് എടുത്തു കൊടുക്കുക.
ആ, എടുത്തു കൊടുക്കാം അല്ലേ?
ഇപ്പോൾ ഇൻഷുറൻസ് നിലവിൽ 6-ാം മാസം വരെ ഉണ്ട്.
ഓക്കെ. അപ്പോൾ 15 മോഡൽ ആക്റ്റീവ് ഡീസലാണ്.
പിന്നെ അത് പുതിയ
അതും ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി, അടിപൊളി ക്വാളിറ്റി ഉള്ള വണ്ടി. ഇതൊക്കെ ധൈര്യമായിട്ട് എടുത്തോ കേട്ടോ.
അടിപൊളി നമ്പറുമാണ്, 100 എന്നുള്ള നമ്പറും ഉണ്ട്.
ആ, കുറേ കാലമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല.
അതെ, ധൈര്യപ്പെട്ട് കസ്റ്റമർക്ക് ധൈര്യപ്പെട്ട് കൊടുക്കാൻ പറ്റുന്ന വാഹനങ്ങളാണ് നമ്മളടുത്ത്.
അതെ. അടുത്തത് ഒരു ഹുണ്ടായി ആണ്, വെർണയാണ് അല്ലേ?
വെർണ, ഇതും സിംഗിൾ ഓണർഷിപ്പ്.
ആ, സിംഗിൾ ഓണറാണ്.
ഇതിപ്പോൾ നിലവിൽ 98,000 കിലോമീറ്ററിൽ സർവീസ് കഴിഞ്ഞു, 1 ലക്ഷം കവേഡ് ആയിട്ടുണ്ട്.
ആ, 1.6 ഡീസൽ അല്ലേ?
1.6 ഡീസൽ XX വരുന്ന വാഹനം.
SX. അതെ അതെ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഇൻറ്റീരിയറും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ, നല്ല വൃത്തിയുണ്ട്.
ഇത് ഫുൾ കമ്പനി ഹിസ്റ്ററി പോയിട്ടുണ്ട്.
ആ
സർവീസ് ബുക്ക്, സെക്കൻഡ് കീ എല്ലാം അവൈലബിൾ ആണ്.
ആ, അത്യാവശ്യം എല്ലാ ഓപ്ഷൻസും ഉണ്ടല്ലേ?
എല്ലാ ഓപ്ഷനും വരും. Dual air bag, ABS, alloy wheel, back എല്ലാ ഫീച്ചേഴ്സും വരുന്ന XX വരുന്ന 1.6 വരണ.
ആ ആ ആ,
അതും നമുക്ക് ലോ കിലോമീറ്റർ, കാരണം 14 വണ്ടി ആകെ 98,000 കമ്പനി ഹിസ്റ്ററി ഉള്ള സർവീസുള്ള വാഹനം.
ജെനുവിൻ കിലോമീറ്റർ ആണല്ലേ?
അത് ഷോറൂമിൽ നിന്നല്ലാതെ സർവീസ് ചെയ്തിട്ടില്ല. ഈ 98-ലുള്ള സർവീസ് പോലും കമ്പനിയിൽ നിന്നാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടില്ല. അതെ.
ഹിസ്റ്ററി മറച്ചിട്ടില്ല.
ആ, ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതി, നമ്മളൊന്നും പറയുന്നില്ല.
കറക്റ്റ് ഇത് ഒരു ചെക്ക് ചെയ്തിട്ട് വന്നേ. അതെ, ഇത് ധൈര്യപ്പെട്ട് ചെയ്യുക.
ഇനിയിപ്പോൾ എങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെക്കും ചെയ്യാം.
ഒരു വണ്ടി എടുക്കുമ്പോൾ ഇൻസ്പെക്ട് ചെയ്തിട്ട് വേണം മാത്രമേ എടുക്കാൻ പാടുള്ളൂ.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് ആ 14 ഡീസൽ വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കുക?
4.75 ലക്ഷം രൂപ കൊടുക്കുക.
4.75 കൊടുക്കാം അല്ലേ? അടിപൊളി കേട്ടോ.
അതും സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം.
അതൊക്കെ അതും 1.6 ഡീസൽ കേട്ടോ.
ഡീസൽ. ഇനിയിപ്പോൾ ഇതിൻ്റെ 1.4 നമുക്ക് ലോ ഓപ്ഷൻ നമ്മളടുത്ത് വരുന്നുണ്ട്.
ആ ആ ആ, 3 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
14 രജിസ്റ്റർ വരുന്ന വാഹനം. അത് 3 ലക്ഷം രൂപ കൊടുക്കുക കേട്ടോ.
ഇതൊക്കെ ഫുൾ ഓണും കയറില്ലേ?
ഫുള്ള് ലോണും ചെയ്യാം.
അതെ അല്ലേ?
കസ്റ്റമറുടെ പ്രൊഫൈൽ മസ്റ്റാണ് ഇതിൽ.
ആ, ഈ സിറ്റി ആണെങ്കിലോ?
ഇത് ZX 10 air bag വരുന്ന ഡീസൽ ഹോണ്ട സിറ്റി, 10 എയർ ബാഗ് വരുന്ന ZX ആണ്.
ആ, 10 എയർ ബാഗ് ഉണ്ട് ഇതിൽ. അടിപൊളി.
ഇത് VX ആണ് കൂടുതൽ ആളുകളും ഇറക്കാൻ സാധ്യതയുള്ളത്.
ആ, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആയിട്ട് പറയുന്നത് ശരിക്കും VX അല്ലേ? പക്ഷെ അതിൻ്റെ മുകളിൽ ഇതുണ്ട് അല്ലേ?
VX അതിൻ്റെ മുകളിലുള്ള വേരിയൻ്റാണിത്. ZX എന്ന് പറയുന്നത്. അത് റൂഫിലും അതുപോലെ തന്നെ ഡാഷിലും അതുപോലെ തന്നെ ഡോർ പേസ്റ്റിലും ഒക്കെ എയർ ബാഗ് വരുന്നു.
അടിപൊളി. ആ, സീറ്റ് അല്ല എയർ ബാഗ് ഉണ്ട് അല്ലേ?
സീറ്റിലൊക്കെ എയർ ബാഗ് വരും ഇതിൽ.
അതെ അതെ. ഇതിൽ സീറ്റ് വെന്റിലേഷൻ ഇല്ലല്ലോ?
സീറ്റ് വെന്റിലേഷൻ വരുന്നില്ല.
വരുന്നില്ല. ഓക്കെ, എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. അതും ഡീസലാണ്. എത്ര ഓടിയിട്ടുണ്ട് ഇത്?
ഇത് 1.5 ഓടിയിട്ടുണ്ട്.
1.5 ഓടിയിട്ടുണ്ട്. പിന്നെ അതൊന്നും വലിയ പ്രശ്നമില്ല കേട്ടോ, കാരണം ഹോണ്ട.
ഡീസൽ ഈ നമ്മൾ ഹോണ്ടയും ടൊയോട്ടയും ഒരേ രീതിയിലുള്ള വാഹനമാണ്.
ആ, അല്ലെ,
മേജർ സർവീസ് ഇതിന് വരുന്നില്ല.
അത് വരുന്നില്ല വരുന്നില്ല. അതെ.
അതാണ് മെയിൻ അഡ്വാൻറ്റേജ്. പിന്നെ 4 ടയറും പുത്തൻ ടയർ, 24 ഡേറ്റുള്ള നാലും പുതിയ ടയർ.
പിന്നെ ആ,
പുതിയ ടയർ നമ്മൾ എടുത്ത് പറയുമ്പോൾ അതിൻ്റെ ഇയറും കൂടി നമ്മൾ മെൻഷൻ ചെയ്യും.
അതെ അല്ലേ? ആ, അതെ അതെ അതെ.
24 ടയറാണ്.
ആ
വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ് ഫ്ലഡ് ഇല്ല. ഫുൾ കമ്പനി ഹിസ്റ്ററി പോയിട്ടുള്ള വാഹനം.
ആ,
ഇന്ന് ഈ വാഹനം 10 ലക്ഷം രൂപയുടെയൊക്കെ മുകളിൽ മാർക്കറ്റിൽ വിറ്റുകൊടുക്കുന്നതാണ്.
ശരി.
9,25,000 രൂപയ്ക്ക് ഈ വാഹനം കൊടുക്കുന്നത്.
9.25-ന് കൊടുക്കാം നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവില്ലേ?
ഡിസ്കൗണ്ട് ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
മാക്സിമം വന്നോട്ടെ, മാക്സിമം ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ,
ഓക്കെ, അപ്പോൾ എന്തായാലും 9,25,000 രൂപയ്ക്ക്, അതായത് VX അല്ല ZX ആണ്, 10 എയർ ബാഗ് വരും.
ഈ ZX ആണ്. കാരണം 10 എയർ ബാഗ് ഒക്കെ വരുന്ന വാഹനം, അതും ന്യൂ ഷേപ്പിൽ വരുന്ന വാഹനം, ഡീസൽ.
അതും ഡീസൽ. ആ, ഡീസലും അല്ലേ? ഡീസലാണെന്നുള്ളതാണ് ഹൈലൈറ്റ്, അത് പറയണം അല്ലേ?
അതെ അതെ, മൈലേജാണ്.
25 കിലോമീറ്റർ മൈലേജാ.
അതെ, ഇതാണ് നമ്മുടെ അടുത്തുള്ളൊരു ഫ്ലഡ് വാഹനം.
ഇനി ഇതാണെങ്കിലോ ഫ്ലഡാണിത്.
ആ, ഫ്ലഡാണ് ഇത്, എ ലെവൽ ഫ്ലഡ്.
ഏത് ലെവലാ?
ഇത് ഫ്ലഡിൻ്റെ സർവീസ് കമ്പനി വെറുതെ പോയി ചെയ്തതാണ്, ആവശ്യമില്ലാതെ കമ്പനിയിൽ പോയി ചെയ്തതാണ്.
എ ലെവല്. അതെ അല്ലേ? ആ ഹാ ഹാ ഹാ.
അവർ കമ്പനിയിൽ നിന്ന് തന്നെ എന്നോട് ഇത് ടൊയോട്ടയിൽ നിന്നാണ് നമ്മൾ വാഹനം എടുക്കുന്നത്.
ആ, ഓ,
അതായത് ടൊയോട്ടയിൽ എക്സ്ചേഞ്ചിൽ വന്നപ്പോൾ അവിടെ നിന്ന് എടുത്താൽ Petrol automatic CVT gear box.
അതും പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ? CVT CVT ആണ്. അതായത് ഈ എ ലെവൽ എന്ന് പറയുമ്പോൾ ഈ പ്ലാറ്റ്ഫോം മാത്രമേ മുങ്ങുള്ളൂ കേട്ടോ.
അതാണ് നമുക്ക് ആ മുങ്ങൂർ. അതും അതിൻ്റെ അകത്തോട്ട് കയറിയിട്ടില്ല.
ആ,
നമ്മൾ സീറ്റിൻ്റെ അടിഭാഗത്തോ എവിടെ തപ്പിയാലും നമുക്ക് വണ്ടി കിട്ടില്ല. ഇത് നമുക്ക് ഒരു കസ്റ്റമർ അറിയാത്ത കസ്റ്റമർ ഹിസ്റ്ററി എടുക്കാതെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അവർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
കിട്ടൂല അല്ലേ? ആ ആ, മനസ്സിലാക്കാൻ പറ്റില്ല.
അപ്പോൾ അല്ല, ഒരിക്കലും നമ്മൾ ഇതാ ഓപ്പണായിട്ട് നമ്മൾ ആദ്യം എന്ന് പറയുന്നത് ഫ്ലഡാണെന്നാണ് പറയുന്നത്.
പക്ഷെ പറയാണ്ട് കൊടുക്കരുതേ. ആ, അതെ, ഫ്ലഡ് ആണെന്നാണ്.
കാരണം നമ്മളടുത്ത് ഒരുപാട് ഈ വാഹനത്തിന് തന്നെ എൻ്റെ അടുത്തൊരു 2 കൊല്ലം മുന്നേ ഒരു പോളോ GT ഓട്ടോമാറ്റിക്കിൽ ഒരു ഫ്ലഡ് വണ്ടി ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. ആ ആ ഹാ ഹാ.
അത് കൊടുത്ത കസ്റ്റമർ ഈ വാഹനത്തിന് വേണ്ടി വിളിച്ചിട്ടുണ്ട് ഇപ്പോൾ.
അതെ അല്ലേ?
കാരണം അവർ 6000 കിലോമീറ്റർ ഇപ്പോൾ നമ്മളടുത്ത് കൊണ്ടുപോയതാണ്.
ഓഹോ ഹോ. ഇതിപ്പോൾ ശരിക്കും മോഡൽ ഏതാ?
ഇത് 17 മോഡല്, 18-ലാണ് ഈ സർവീസ് കഴിഞ്ഞത്.
17. ആ
ഇന്ന് 70,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, ഹിസ്റ്ററി ഉണ്ട്,
അതും വിത്ത് കമ്പനി ഹിസ്റ്ററി ഉണ്ട്. ആ ഫ്ലഡ് ആയതുകൊണ്ട് നമ്മൾ ഒരു മാസം കൂടി നമ്മൾ എക്സ്ട്രാ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ആ എല്ലാ സ്പെയറിനും, അതായത് ഇലക്ട്രിക്കലി മെക്കാനിക്കലി കാര്യങ്ങൾ എല്ലാ സ്പെയറിനും വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. അതെ. ആ, അതായത് 18-ല് ഫ്ലഡായിട്ട് ഇപ്പം ഇത്ര ഓടിയില്ലേ?
പുത്തൻ ഇൻഷുറൻസ് ധൈര്യപ്പെട്ട് ഓടി. അതും കമ്പനി ഹിസ്റ്ററി, ഒരാൾ മാറി ഉപയോഗിച്ചിട്ടില്ല.
ആ, അതെ
ഒരാളിപ്പോൾ ഫ്ലഡ് ആയി കഴിഞ്ഞാൽ കംപ്ലൈൻ്റ് ആണെങ്കിൽ അപ്പം തന്നെ കൊടുത്ത് ഒഴിവാക്കും.
അതെ അതെ അതെ
ഇത് അയാൾ തന്നെ കറക്റ്റ് സർവീസ് ചെയ്ത് കൊണ്ടുനടക്കുന്ന വാഹനം.
അതെ അതെ. അപ്പോൾ വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാന്ന് വിചാരിക്കാം അല്ലേ?
ധൈര്യപ്പെട്ട് വിശ്വസിക്കുക.
ആ ആ, വിലയോ?
4 പുത്തൻ ടയറുണ്ട്, പുതിയ ഇൻഷുറൻസും ഉണ്ട്. 7,20,000 രൂപ. ഇത് ഫ്ലഡ് അല്ലെങ്കിൽ 9.5 ലക്ഷം രൂപ മാർക്കറ്റുണ്ട്.
7.20. വേറെ കാര്യം ചോദിക്കട്ടെ, കിലോമീറ്റർ എത്ര പറഞ്ഞത്?
70,000 കിലോമീറ്റർ.
70,000 അല്ലേ?
അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും അടിപൊളി ക്വാളിറ്റി ഉണ്ട് വണ്ടി.
വണ്ടി നിങ്ങൾ എവിടെ കണ്ടാലും ഈ ഫോഗ് ലാമ്പിൻ്റെ അകത്ത് വരെ വെള്ളം കയറിയിട്ടില്ല കേട്ടോ.
ബാക്കി ആ, അതെ അല്ലേ?
അതുവരെ കമ്പനിയിൽ നിന്നാണ് സർവീസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഹിസ്റ്ററി ഞാൻ എടുത്തതാണ് ആ വണ്ടി.
ആ ഹാ ഹാ, എടുത്താണ് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും 7,20,000 രൂപയ്ക്ക് നിങ്ങൾ നോക്കിക്കോളൂ, ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ അതെ അതെ.
ഇതാണെങ്കിൽ എറ്റിയോസ്.
ഇത് 3,10,000 15,000 രൂപ കൊടുക്കുക.
ആ, മോഡലോ?
പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് 11 12 രജിസ്റ്റർ.
11 വന്നിട്ട് റീ അല്ലേ ഇത്?
ആ റീ ചെയ്ത വാഹനം.
റീ ചെയ്താണല്ലേ? ഓക്കെ, ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ഒന്നും കാണിക്കില്ല, നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ.
ആ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വാഹനമാണ്, ചെറിയ ബഡ്ജറ്റുള്ള വാഹനം.
ആ, ഡസ്റ്ററോ?
ഡസ്റ്റർ നമുക്ക് 85-ൽ 55,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
85-ൽ 55,000 അല്ലേ?
5 5. ആ RS S ആണ് വേരിയൻറ്റ്.
RS അത്.
85-ൽ ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെ വരുന്ന വേരിയൻറ്റ്.
ആ, സാൻസോ മെഡിസിൻ എന്ന് പറയും അത്.
ആ
പിന്നെ മോഡൽ ഏതായിരുന്നു?
18 മോഡല്, 19 ഡെലിവറി, 19 രജിസ്റ്റർ.
ആ, അടിപൊളി. 19 രജിസ്ട്രേഷൻ ഉണ്ട്.
ആ 50,000 55,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഡീസൽ.
നല്ല അടിപൊളി സീറ്റ് കവർ, ഡീസൽ അല്ലേ? നല്ല ഒരു ആൻഡ്രോയിഡ് ഒക്കെ വെച്ചിട്ടുണ്ട്.
Android set, sub, amp, seat cover കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ,
5 ടയറും ഫുള്ളാണ്.
ഫുള്ളാണ് അല്ലേ?
കസ്റ്റമറിന് ഇൻഷുറൻസും പുതിയതാണ്.
ആ, എന്തെങ്കിലും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
മേജറായിട്ടുള്ള റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല.
പിന്നെ 85 ആയതുകൊണ്ട് വലിയ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല അല്ലേ?
20 കിലോമീറ്റർ മൈലേജും കിട്ടും.
ആ,
8,20,000 രൂപക്ക് വണ്ടി കൊടുക്കാം നമുക്ക്.
8.20. ഓക്കെ, അതും 19 രജിസ്ട്രേഷൻ വണ്ടി അല്ലേ?
8.20 വണ്ടി കൊടുക്കാം. 19 രജിസ്ട്രേഷൻ വണ്ടി.
8.20 ആണ് ആസ്കിങ് ആണ്, നെഗോഷ്യബിൾ ആണ് അല്ലേ?
ആ, നെഗോഷ്യബിൾ ആണ്. ഇന്നിപ്പോൾ നമ്മളടുത്ത് വേറൊരു വണ്ടി കൂടി ഉണ്ട്, നമുക്ക് കാണിക്കാം.
ഓക്കെ. ആ, ഇനി ഇതാണെങ്കിലോ സാൻഡ്രോ?
അതും ലോ കിലോമീറ്റർ. ഇത് വാഗനർ 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അല്ല, വാഗണർ. ആ
VXI plus വരുന്ന വാഹനം.
ആ,
അതും സിംഗിൾ ഓണർ ആയിരുന്നു, സെക്കൻഡ് ഓണർഷിപ്പിലോട്ട് മാറ്റി.
മാറ്റിയിട്ടുണ്ടല്ലേ?
1.90-ന് കൊടുക്കുക.
ഓ,
ആകെ 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, മോഡൽ പറഞ്ഞില്ലല്ലോ.
ഓൾ ഒറിജിനൽ വണ്ടി. 10 മോഡൽ.
10 ആണല്ലേ?
ആ വണ്ടി K series എഞ്ചിനല്ല, പക്ഷേ അതിൻ്റെ അകത്തൊക്കെ കാണിച്ച വണ്ടി പുതിയ പോലെ കിടക്കുന്ന വണ്ടിയാണ്.
ആ ആ, അതെ അതെ അതെ. പിന്നെ എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ എന്തെങ്കിലും ഉണ്ടോ?
ഒരു ക്ലെയിമും ഇല്ല.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും 1.90 അല്ലേ വിലയുള്ളൂ അല്ലേ?
അതെ അതെ. വാഹനത്തിൻ്റെ അകത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഓൾ ഒറിജിനൽ. ഒരു പുത്തൻ വണ്ടി എങ്ങനെയാണോ അതേ കണ്ടീഷനിലുണ്ട്.
അതെ അല്ലേ? ആ
അതിൻ്റെ ആ ഒന്നും സർവീസോ പോളിഷോ ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല.
ആ,
ഓൾ ഒറിജിനൽ.
അതെ,
ഒരു 80,000 കിലോമീറ്ററിന്ന് വെറുതെ പറയുന്നതല്ല, വണ്ടി വന്ന് കണ്ട ആ വണ്ടി കൊണ്ടുപോകും.
മനസ്സിലാവും അല്ലേ? അത് ഈ ഇതിൻ്റെ ക്വാളിറ്റി കണ്ടാൽ മനസ്സിലാവും. ഇതിൽ വേറൊരു ഹൈലൈറ്റ് പറഞ്ഞുതരാം. അതായത് മിറർ അഡ്ജസ്റ്റ്മെന്റ് ഇലക്ട്രിക്കലി വരും അല്ലേ?
അതൊക്കെ വരുന്ന വാഹനം. അത് എല്ലാ ഓപ്ഷനും വർക്കിംഗ് ആണ്.
ആ
സർവീസ് ഹിസ്റ്ററി ഉണ്ട്, സെക്കൻഡ് ചാവി ഉണ്ട്, സർവീസ് ബുക്കും ഉണ്ട്.
ആ ആ, നമ്മൾ മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
2010 മോഡൽ. ആ,
10 മോഡൽ അല്ലേ? അപ്പോൾ ഈ വർഷം പേപ്പർ, അടുത്ത വർഷം പേപ്പർ എടുക്കണം ലാസ്റ്റിലല്ലേ?
അടുത്ത വർഷം ലാസ്റ്റ് പേപ്പറാവും.
ഓക്കെ, അപ്പോൾ നല്ല വൃത്തിയുണ്ടോ വണ്ടി എന്തായാലും അതിൽ?
ആ പേപ്പറിന് അധികം ചാർജ് ഇല്ല.
ആ
ഒരു 7,000 8,000 രൂപേൻ്റെ ടാക്സ് വരും, 2,000 രൂപ ടെസ്റ്റും വരും, അത്രേ വരുള്ളൂ.
ആ, ടെസ്റ്റും വരും. ഓക്കെ, എല്ലാം കൂടി ഒരു 10-12 രൂപ ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
10 രൂപ.
ഇതാണെങ്കിലോ? ഇത് വെൻഡോയാ?
ഇത് നമുക്ക് വെൻഡോ ഹൈലൈൻ അല്ല, തൊട്ട് താഴെ കംഫർട്ട് ലൈന്.
വെൻഡോ ഏതാ മോഡല്? കംഫർട്ട് ലൈനാണ്.
ആ, ഡീസലാണ്.
ആ
1.6 വരുന്ന കംഫർട്ട് ലൈൻ പറഞ്ഞാൽ എല്ലാ ഓപ്ഷനും വരും.
ആ,
അലോയ് വീല് ഉണ്ടാവില്ല.
അതെ അതെ അതെ.
അങ്ങനെ dual air bag, ABS, company stereo ഒക്കെ വരുന്ന വാഹനം.
നാല് ടയർ ഏകദേശം 90% തന്നെ ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, ഇൻഷുറൻസ് നമുക്ക് പുതിയ ഇൻഷുറൻസ് അടിച്ച് 5.75 ലക്ഷം രൂപ കൊടുക്കാം.
ആ, 5.75 ലക്ഷം രൂപയ്ക്ക്.
ആ, 17 സിംഗിൾ Owner, 96,000 kilometre, genuine kilometre, ഹിസ്റ്ററി ഉള്ള വാഹനം, ഒറ്റ ഓണർ, റീപ്ലേസ് ഇല്ല, ആക്സിഡൻ്റ് ഇല്ല.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? genuine history ഉണ്ടല്ലേ? ഓ, അതെ അല്ലേ? ആ, പക്ഷെ വണ്ടി എന്താ പറയുക, ഓവറോൾ നല്ല വൃത്തിയുണ്ട്, കാര്യമായ പ്രശ്നങ്ങളൊന്നും തോന്നുന്നില്ല.
ഓ, വൃത്തിയുണ്ട്. ഇല്ലില്ല, വാഹനം മൈലേജും ഉണ്ട്.
ബാക്കി പിന്നെ ഈ
അത്യാവശ്യം 10-20 കിലോമീറ്ററിൻ്റെ അടുത്ത് മൈലേജും കിട്ടുന്നുണ്ട്.
പിന്നെ ഈ ഫോക്സ് വാഗനൊക്കെ എടുക്കുമ്പോൾ ഞാൻ പറയും നല്ലോണം ചെക്ക് ചെയ്തിട്ട് എടുക്കാവുള്ളൂ അല്ലേ?
ധൈര്യപ്പെട്ട്. കാരണം ഒരു വാഹനം എടുക്കുമ്പോൾ ഇഞ്ചക്ടറിനൊക്കെ പണി കിട്ടി കഴിഞ്ഞാൽ, അതായത് ഈ വാഹനമൊക്കെ എടുക്കുന്ന ആളുകൾ 10ഉം 9ഉം 11ഒക്കെ എടുക്കുമ്പോഴാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
ആ, 8-ൻ്റെ പണിയായിരിക്കും. ആ, അതെ അതെ.
കാരണം ആ സമയങ്ങളിൽ വന്ന ഇഞ്ചക്ടറിനാണ് കംപ്ലൈൻറ്റ് വന്നിട്ടുള്ളത്.
ആ ഹാ
അത് കഴിഞ്ഞിട്ട് 14-ന് ശേഷം കംപ്ലൈൻ്റ് ഒക്കെ ഇറക്കിയിട്ട് കുറച്ചിട്ടുള്ള വാഹനങ്ങളാണ് 14-ന് ശേഷം വന്നിട്ടുള്ള എഞ്ചിന് എടുക്കുക.
ആ ആ, എങ്കിലും ചെക്ക് ചെയ്തിട്ട് എടുക്കുക അല്ലേ?
അതെ,
അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ളൊരു, ആ, അതായത് ആൾട്ടീസ് ആണല്ലേ?
ഒറിജിനൽ കേരള വാഹനമാണ് ഓൾട്ടിസ്. ആ, അതും GL 11 last, അതും ക്വാളിറ്റി ഉള്ള വാഹനം.
ആൾട്ടീസ് ഏതാ മോഡല്? ആ ആ, ഹെഡ്ലൈറ്റ് ഒക്കെ എന്തോ ചെയ്തിട്ടില്ലേ?
DRലൊക്കെ വരുന്ന വാഹനമാണ്. നല്ല അടിപൊളി വീൽസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
പിന്നെ നാല് ടയറും ഏകദേശം നല്ല പുത്തൻ ടയറല്ലേ?
ആ, അത്യാവശ്യം കുഴപ്പമില്ല. പുത്തൻ ഇൻഷുറൻസ് ഉണ്ട്, 4 ലക്ഷം രൂപ IDV ഉണ്ട്.
ആ
മേജർ ആക്സിഡൻറ്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല.
ആ,
ഇന്ന് വരെ, അതായത് 2011 വണ്ടിയാണെങ്കിൽ പോലും ഇതുവരെ സർവീസ് ഷോറൂമിൽ നിന്നാണ്, പ്രോപ്പർ സർവീസ് പോയിട്ടുള്ള വാഹനമാണ്.
അതെ അല്ലേ? ആ, 11 മോഡലാണ്. ഒരു 10 ഇഞ്ചിൻ്റെ സ്ക്രീൻ വെച്ചിട്ടുണ്ട്.
ആ ആ, അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇന്റീരിയർ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. അതെ അതെ, സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒക്കെ വരുന്നുണ്ട് അല്ലേ?
വേറെ ഫ്രണ്ട് ഗ്ലാസ്സോ ഒന്നും മാറിയിട്ടില്ല.
ഓക്കെ, അതായത് ഈ ടയറൊക്കെ ഒന്ന് അപ്സൈസ്.
ആ, അൾട്ടിസ് ഒറിജിനൽ കേരള വാഹനമാണ്. GL എന്ന് പറയുന്നത് ഇതിൻ്റെ ഏറ്റവും ടോപ്പ് വേരിയൻറ്റ്.
അതെ അതെ അതെ.
4 ലക്ഷം രൂപ IDയുള്ള ഇൻഷുറൻസ് ഉണ്ട്.
ആ,
ഈ വാഹനം നമുക്ക് ഇന്ന് 4.5 രൂപ കൊടുക്കാൻ പറ്റും.
4,50,000 രൂപയ്ക്ക്
ഒരു 4 ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാം.
ലോണും ചെയ്യാം, അത് ഉറപ്പായിട്ടും.
ഒരു 3 to 4 അതിൻ്റെ അകത്ത് ലോണും ചെയ്യാം, എന്തായാലും ചെയ്യാം.
അതെ അതെ. 3.5 to 4 എന്തായാലും ചെയ്യാം അല്ലേ? മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഹിസ്റ്ററി ഫുൾ കമ്പനി ഹിസ്റ്ററി പോയിട്ടുള്ള വാഹനം.
ഓടിയത് എത്രയായിരുന്നു?
1.5 ഓടിയിട്ടുണ്ട്.
1.5 ഓടി ഉണ്ട്. അതിൻ്റെ ഒരു വിഷയമുള്ള കേസല്ല.
11 മോഡൽ അൾട്ടിസ് ഒരു കുഴപ്പമില്ല, ധൈര്യപ്പെട്ട് കൊടുക്കുക.
ആ, ഒരു കുഴപ്പമില്ല.
ലോ മെയിൻ്റെനൻസും 20 കിലോമീറ്റർ മൈലേജും കിട്ടും.
അതുപോലെ തന്നെ ഇതാ, ആ അതെ, ഇതാണെങ്കിലോ ക്രെറ്റ
ഇത് നമുക്ക് കറക്റ്റാ 2017 മോഡൽ, ഒറ്റ ഓണർഷിപ്പുള്ള വാഹനം.
17. അടിപൊളി.
അതും അടിപൊളി ഫാൻസി നമ്പർ ഉണ്ട്.
എനിക്കൊന്ന് SX ആണെന്ന് തോന്നുന്നല്ലോ.
അല്ല, XXൻ്റെ ഫീച്ചേഴ്സ് ഇതിൽ ചെയ്തിട്ടുണ്ട്.
ആ, ഓ, E+ ആണോ?
E+ ആണ് വേരിയൻറ്റ്. E+.
കണ്ട ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുള്ളൂ അല്ലേ?
കമ്പനി തന്നെ അലോയ് വീല്, കമ്പനി തന്നെ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, ഹെഡ്ലൈറ്റ് ഒക്കെ മാറിയതാണല്ലേ? ഇതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം.
Showroom ഹിസ്റ്ററി ഉള്ള വാഹനം. അതും കമ്പനി എന്നല്ലാതെ ഒരു സർവീസും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ഡീസൽ അല്ലേ ഇത്?
1.6, 1.4 ആണിത്.
ആ, 1.4-ൽ ഡീസൽ വരും അല്ലേ?
1.4-ൽ ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനമാണ്.
ഫുൾ ഓപ്ഷൻ അല്ലല്ലോ.
1.4-ൽ XX വരുന്നില്ലല്ലോ.
ആ,
1.4-ൽ ഇയും E+ഉം ആണ് വരുന്നത്. അതെ,
അതെ അതെ അതെ. അപ്പം എന്തായാലും മൈലേജ് ഉണ്ടാവും.
അത്യാവശ്യം 20 കിലോമീറ്റർ മൈലേജ് കിട്ടും, പെർഫോമൻസ് ഉണ്ടാവും, നല്ല നമ്പറുമാണ്.
ആ അതെ.
ഇതുവരെ ഈ വാഹനം കമ്പനിയിൽ നിന്നാണ് ഇൻഷുറൻസ് ചെയ്തിട്ടുള്ളത്.
ആ
B2B ഇപ്പോഴും കവേർഡായി പോകുന്ന വാഹനമാണ്.
അതെ അല്ലേ? 17 അല്ലേ പറഞ്ഞേ?
17 മോഡൽ ഇപ്പോഴും B2B insurance ഇപ്പോൾ നിലവിലുണ്ട്.
ആ, ഓടിയതോ?
ഓടിയത് 1.40 ഓടിയിട്ടുണ്ട്.
ഡീസൽ അല്ലേ?
ഫുൾ കമ്പനി ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി ഉണ്ട്. ഓക്കെ. വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
ഒന്നുമില്ല.
ആ
സർവീസ് ബുക്ക്, സെക്കൻഡ് ചാവി, 4 പുതിയ ടയർ, പുതിയ ഇൻഷുറൻസ്.
ആ, എന്താ വില?
ഇത് നമുക്ക് 7.5 ലക്ഷം രൂപ കൊടുക്കുക.
7.5 ലക്ഷം രൂപ. അതും 17 ഡീസൽ വണ്ടി അല്ലേ?
17 ലാസ്റ്റ് ഡീസൽ സിംഗിൾ ഓണർ വണ്ടി, ഒരു കുഴപ്പമില്ല.
അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല.
വണ്ടി ഓൾ ഒറിജിനൽ കണ്ടീഷനുള്ള വാഹനമാണ്.
അതെ അതെ.
അടിപൊളി ഫാൻസി നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
ഇതിന്മേൽ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാടിലൊരു 1 ലക്ഷം രൂപേൻ്റെ മുകളിൽ കസ്റ്റമർ എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടാവും.
കാരണം DRലും കാര്യങ്ങളൊക്കെ ശേഷം 10-28,000 രൂപേൻ്റെ അടുത്ത് വില വന്നിട്ടുള്ള വാഹനമാണ്.
ആ, വിലയുണ്ട്. അതെ അതെ അതെ. അപ്പം എന്തായാലും നോക്കിക്കോളൂ.
50,000.
7,50,000 രൂപ അല്ലേ? ഓക്കെ, അത് നിങ്ങൾ നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
അതെ,
അതുപോലെ തന്നെ ഇത് നമ്മുടെ ക്യാപ്ചർ അല്ലേ?
ക്യാപ്ചർ.
അതായത് ഞാൻ പറയുമ്പോൾ ഞാൻ ഇത് ഓടിച്ചൊക്കെ നോക്കിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും അത് ഡസ്റ്ററിനേക്കാൾ നല്ല വണ്ടി, ഞാൻ അങ്ങനെ പറയുള്ളൂ.
ഡസ്റ്ററിനേക്കാളും നല്ലതെന്ന് പറഞ്ഞാൽ ഡസ്റ്ററിനേക്കാൾ പെർഫോമൻസ് ആണെങ്കിലും ബോഡി വെയിറ്റ് ആണെങ്കിലും യാത്രാ കംഫർട്ട് ആണെങ്കിലും എല്ലാം കൊണ്ടും ഒരടി മുന്നിൽ നിൽക്കുന്ന ഒരു വാഹനം.
ആ, പിന്നെ ആ,
അതും ഫുൾ ഓപ്ഷനിൽ, dual tone, single owner, RST ആണ് ഇതിൽ വരുന്നത്.
RX അല്ലേ? RXT ആണല്ലേ?
RST optional, അത് single owner, full company history, ഒരു പുതിയ ടയർ, പുതിയ ഇൻഷുറൻസ് കസ്റ്റമർക്ക് കൊടുക്കുക, പുത്തൻ.
ആ, 4 ടയർ പുത്തൻ ടയർ. ആ ആ
അതുപോലെ തന്നെ KL 40 ആണ് രജിസ്ട്രേഷൻ വരുന്നത്.
ആ, അതെ അല്ലേ?
40 41 നമ്പറും ഉണ്ട്.
ഇന്റീരിയറും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇന്റീരിയർ ഇത് പുഷ് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന വാഹനം കേട്ടോ.
അടിപൊളി.
Push button start, keyless entry, അതുപോലെ തന്നെ നാവിഗേഷന്, എല്ലാ ഫീച്ചേഴ്സും, തൈ സപ്പോർട്ടിങ്ങും സ്റ്റെബിലിറ്റിയും വേറെ ലെവലാണ് ഈ വാഹനം.
അതെ അതെ അതെ. ആ, അതെ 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 അതെ. പിന്നെ വേറൊരു കേസ് പറഞ്ഞുതരാം.
ഡുവൽ ടൂണ്.
അതായത് ഇത് അത്യാവശ്യം നല്ല വലിയൊരു വണ്ടി കേട്ടോ. പിന്നെ ഇതെന്തുകൊണ്ടും അങ്ങോട്ട് എന്താ പറയുക, ഇതായി പോയില്ലേ, വിജയിക്കാണ്ടായി പോയി.
ഇതതിൽ പ്രൈസ് റേഞ്ച് നോക്കണം. ഇത് ഡസ്റ്ററിനേക്കാളും പ്രൈസ് റേഞ്ചുള്ള വാഹനമാണ് പുതിയ വണ്ടി ഇറങ്ങുമ്പോൾ.
ആ, അതെ അതെ അതെ. ഇപ്പൊ നമുക്കിപ്പോൾ എന്താ വില
ഇത് നമുക്ക് 6.80-ന് കൊടുക്കുക.
ഇത്? പിന്നെ ആ, ഓടിയതോ?
17 18 വണ്ടി 6.80-ന് കൊടുക്കുക. 1,20,000 കിലോമീറ്റർ വിത്ത് കമ്പനി സർവീസ്.
ആ, സർവീസ് ഉണ്ടല്ലേ?
അതും നമുക്ക് ഈ 8.5 ലക്ഷം വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ലോണും ചെയ്യാം. അടിപൊളി. അത്രയൊക്കെ ലോണും കിട്ടും അല്ലേ?
ഒരു 2 ലക്ഷം രൂപ വരെ ക്യാഷ് ബാക്ക് ആയിട്ട് കൊണ്ടുപോകാം.
ക്യാഷ് ബാക്ക് ആയിട്ട് കൊടുക്കാം.
അതെ,
അപ്പം എന്തായാലും നല്ല അടിപൊളി ഒരു SUV വേണ്ടവർ മിസ് ചെയ്യണ്ട അല്ലേ?
നല്ല പവറും മൈലേജും 20 കിലോമീറ്റർ കൺഫേം ആയിട്ട് കിട്ടും.
ആ അതെ അതെ. ഇനി ഇതാ ഈ വാഗണർ ആണെങ്കിലോ?
വെറും 38,000 കിലോമീറ്റർ ഓടിയ AMT ആണ്, AGC gear box വരുന്ന വാഹനം.
ആ AGC അല്ലേ?
അതായത് 1.2 ലിറ്റർ വരുന്ന, ഇന്ന് കമ്പനിയിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി ഈ വാഹനം ഇറങ്ങുന്നില്ല.
ഓക്കെ. ആ അതെ അതെ.
മാനുവലിൽ 1.2 വരുന്നുണ്ട്, ഓട്ടോമാറ്റിക്കലി 1.2 ഇല്ല.
ആ അതെ അതെ.
സിംഗിൾ ഓണർഷിപ്പ്, 38,000 കിലോമീറ്റർ, 40-ൻ്റെ സർവീസ് ഷോറൂമിൽ നിന്ന് കഴിഞ്ഞു.
ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്കെ, അതിൻ്റെ കീ ഇവിടെ ഇല്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും അതിൻ്റെ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽ അയച്ചു കൊടുക്കാം അല്ലേ?
ആ ഇൻറ്റീരിയറൊക്കെ പുത്തൻ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്ന് കാണിച്ചു തരാം കേട്ടോ.
അതെ, അടിപൊളി ഇന്റീരിയർ.
സീറ്റ് കവർ ഇന്ത്യയിൽ നല്ല അടിപൊളി കണ്ടീഷൻ കേട്ടോ.
ഈ ഡോക്ടർ എംബ്ലം ഒക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അത് പറയും വേണ്ട.
ആ അല്ല, അത് പറയേ വേണ്ട.
ആഹാ
ഔ അതായത് 5 അല്ല 6/6/2019 അല്ലേ?
ആ 19 6 19 വണ്ടി.
19. ഓക്കെ, അപ്പോൾ എന്തായാലും 19 മോഡലാണ്. വില പറഞ്ഞല്ലോ.
5,75,000 രൂപ കൊടുക്കുക.
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് VXI optional അറിയുമ്പോൾ ZXIയുടെ ഓപ്ഷൻ വരുന്ന.
ആ ഓപ്ഷന് അതും 1.2 ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക് ലാഗിങ്ങോ ഒന്നും വരില്ല, 4 സിലിണ്ടർ വരുന്ന വാഹനം.
ആ ഒന്നും വരില്ല.
ഇന്ന് ഷിഫ്റ്റ്, അതായത് ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങി സ്വിഫ്റ്റ് തന്നെ.
അതെ അതെ. അതായത് നമ്മുടെ സാധാ സ്വിഫ്റ്റ് തന്നെ.
അതെ, ലുക്ക് അതേ ഉള്ളൂ, എഞ്ചിനൊക്കെ സെയിം.
ആ ലുക്ക് ഇതാന്നേ ഉള്ളൂ. ഇനി ഇതാണെങ്കിലോ ഓട്ടോമാറ്റിക്.
ഇതും ഓട്ടോമാറ്റിക്, 28,000 കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക്കലി പുത്തൻ tyre, single owner with company service, 30,000-ൻ്റെ service advance ആയിട്ട് ചെയ്തിട്ടുള്ള വാഹനം.
ആ 4 പുത്തൻ ടയറുള്ള വണ്ടി. ആ ഏറ്റവും ഫുൾ ഓപ്ഷനാ, ആസ്റ്റ ഓപ്ഷനിൽ.
ആസ്റ്റ ഓപ്ഷണൽ, ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് വണ്ടി.
അടിപൊളി കേട്ടോ. നല്ല നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് വണ്ടി എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പിന് ടയർ പോലും പുറത്തിറക്കിയിട്ടില്ല.
അതെ അതെ അതെ.
സർവീസ് ബുക്ക്, സെക്കൻഡ് കീ ഒക്കെ ഉണ്ട്.
ആ ഇച്ചിരിയൊക്കെ കൊടുക്കാമല്ലോ അല്ലേ?
കമ്പനി എന്നല്ലാതെ ഒരു സർവീസ് പോലും ചെയ്തിട്ടില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ചെയ്തിട്ടില്ല. പിന്നെ അതും ഇത് ഓട്ടോമാറ്റിക് വരുമ്പോൾ CVT AT അല്ലേ വരിക?
അല്ല, ഇത് AT gear box ആണ്. AMT ATയും ലാഗിങ് ഉണ്ടാവില്ല, ബാക്കിലോട്ട് ഇറങ്ങൂല.
ആ ഉണ്ടാവില്ല. അങ്ങനെ കുറേ ഉപകരണങ്ങളുണ്ട് അല്ലേ?
പെർഫോമൻസ് നമുക്ക് അടിപൊളി പെർഫോമൻസ് ഉള്ള വാഹനം.
അതെ. ഒരു 12ഒക്കെ മൈലേജ് പ്രതീക്ഷ കേട്ടോ.
15, 12 അതിൻ്റെ അകത്ത് മൈലേജ് കിട്ടും.
ആ അതെ. ഇതിപ്പോൾ പിന്നെ വില എത്ര വരുന്നത് നമുക്ക്?
14 വണ്ടിക്കും ഇന്ന് മാർക്കറ്റിൽ 4.5 ലക്ഷം രൂപ ഉണ്ട് ഓട്ടോമാറ്റിക്കിന്.
ആ ആ
ഇന്ന് നമുക്ക് 4.90-ന് ഈ വാഹനം കൊടുക്കാൻ പറ്റും.
ആ
16 ലാസ്റ്റ് സിംഗിൾ ഓണർ, വെറും 30,000 28,000 കിലോമീറ്റർ ഓടിയ വാഹനം.
അതെ. 16 ലാസ്റ്റാന്ന് നിങ്ങൾ ആലോചിക്കണം കേട്ടോ. അത് 4.90 അല്ലേ?
ആ പുത്തൻ ഇൻഷുറൻസ്.
കുറയാണ്ടെങ്കിൽ കുറച്ച് കൊടുക്കൂലേ?
മാക്സിമം കസ്റ്റമർ വാഹനങ്ങൾ പണ്ട് ഓക്കെ ആണെങ്കിൽ മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും, ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കുക ഈ വാഹനത്തിൽ.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ? അടിപൊളി. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി അല്ലേ?
കമ്പനി ലാസ്റ്റ് വണ്ടി ട്വിസ്റ്റ്, ഒരു നാനോ ട്വിസ്റ്റ്.
ലാസ്റ്റ് വണ്ടി ഒരു ചെറിയ നാനോ ട്വിസ്റ്റാണ്.
അതായത് പവർ സ്റ്റാരിങ്ങും കമ്പനി പവർ വിൻഡോയും ഒക്കെ കമ്പനി പവർ സ്റ്റാരിങ് വരുന്ന വാഹനം.
ആ ആ അതെ.
ട്വിസ്റ്റ് 14 മോഡൽ.
മോഡലോ? 14ആണ്. ആ സീറ്റ്.
14 സാധാരണ വരുന്ന വണ്ടിയുണ്ട്.
ആ
14 സാധാരണ വണ്ടി നമ്മളെടുത്തുള്ളത് 55 രൂപ.
ആ
ഇത് ട്വിസ്റ്റ് പവർ സ്റ്റാരിങ്ങും ഇതൊക്കെ ന്യൂ മോഡൽ വരുന്ന വാഹനം ആയതുകൊണ്ട്.
ആ ഈ ഡിക്കി തുറക്കാൻ പറ്റുന്ന
അല്ലെ, ഡിക്കി തുറക്കൽ 16-നാണ് വരുന്നത്.
16-ലേ ഉള്ളൂ അല്ലേ? ആ ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ട്വിസ്റ്റ് ഇത് നമുക്ക് 89 രൂപ കൊടുക്കാം.
89. അത് ഈ പവർ സ്റ്റിയറിംഗ് ഒക്കെ വരുന്നതുകൊണ്ടായിരിക്കും അല്ലേ?
വരുന്നുണ്ട്.
ആ,
അല്ലാത്ത വണ്ടി 55 രൂപേൻ്റെ വണ്ടി നമ്മളെടുത്തുണ്ട്.
നമ്മുടെ അടുത്തുണ്ട്. ഓക്കെ, അത് വേണമെങ്കിൽ ഒന്ന് വിളിച്ചാൽ മെസ്സേജ് അയച്ചു കൊടുക്കാം അല്ലേ? അല്ല, നമ്മൾ അടുത്ത എപ്പിസോഡ് കാണിച്ചു കൊടുക്കാം.
റേറ്റ് നമ്മളെ കാറ്റലോഗ് കിടക്കുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട്.
ആ, നിങ്ങൾ ആ കാറ്റലോഗിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം, അപ്പോൾ വേണ്ടവർ നോക്കിക്കോട്ടെ.
ആ ഓ തീർച്ചയായിട്ടും. ആ
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാ ഇത്രയും വണ്ടികൾ കാണിച്ചു തന്നെ. ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ആ
കുറച്ച് ഇരുടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അത്
അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. വണ്ടികൾ കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടാണ് ഇട്ടിട്ടുള്ളത് അല്ലേ?
ഓ
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഇതായിട്ട് കാണിച്ചു തന്നത്. മലപ്പുറം ജില്ലയിൽ Wandoor exact location.
Wandoor correct Exact location.
ആ, Google map കൊടുത്തിട്ടുണ്ട്, RB MOTORS അടിച്ചിട്ടുണ്ട്, ഇവിടെ മുറ്റത്ത് കൊണ്ടുവന്ന് വിടും. ഞാൻ അങ്ങനെയാണ് വന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. ഏതെങ്കിലും വണ്ടി വേണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത എപ്പിസോഡ് കാണാൻ മറക്കണ്ട. കിടിലം കുറച്ച് ചെറിയ വണ്ടികളുമായിട്ട് ആ ഒരു എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാവർക്കും.